ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. pandalam മുത്താരമ്മൻ കോവിലിലെ ഭരണി മഹോത്സവം ജനുവരി 16-ന് തുടക്കമാവും. മഞ്ചനീരാട്ട് 20-ന് നടക്കും.
16-ന് രാവിലെ 6-ന് ഗണപതി ഹോമം, 8-ന് കാൽനാട്ട് കർമ്മം, കാപ്പുകെട്ട്, ദേവി കുടിയിരുത്തൽ ഉത്സവ കലശം, 8:30-ന് ദേവി ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 1-ന് അന്നദാനം, വൈകിട്ട് 5:30-ന് സോപാന സംഗീതം, 7-ന് സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. pandalam കൊട്ടാരം നിർവാഹക സംഘം മുൻ പ്രസിഡന്റ് ശശികുമാർ വർമ്മ ഉദ്ഘാടനം ചെയ്യും. മുത്താരമ്മൻ കോവിൽ പ്രസിഡന്റ് ഇ കെ മണിക്കുട്ടൻ അധ്യക്ഷത വഹിക്കും. ആദരിക്കൽ ചടങ്ങും വിദ്യാഭ്യാസ അവാർഡ് വിതരണ ഉദ്ഘാടനവും മഹാദേവ ഹിന്ദു സേവാ സമിതി പ്രസിഡന്റ് എം ജി ബിജുകുമാർ നിർവഹിക്കും. 8:30-ന് വിവിധയിനം കലാപരിപാടികളും 9:30-ന് നാടകവും ഉണ്ടാകും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും രാവിലെ 6-ന് ഗണപതി ഹോമം, 8-ന് ദേവി ഭാഗവത പാരായണം എന്നിവ നടക്കും. 17-ന് രാവിലെ 11-ന് നൂറും പാലും, 7:30-ന് നൃത്തസന്ധ്യ, 18-ന് രാവിലെ 8-ന് സമ്പൂർണ്ണ നാരായണീയ യജ്ഞം, വൈകിട്ട് 5:30-ന് തിരുക്കല്യാണ വരവേൽപ്പ്, 7:30-ന് തിരുക്കല്യാണം, 8-ന് തിരുക്കല്യാണ സദ്യ, 9-ന് കൈകൊട്ടിക്കളി, 19-ന് രാവിലെ 10-ന് ആയുധപൂജ, വൈകിട്ട് 6:30-ന് അമ്മൻ, 9:30-ന് സംഗീതാമൃതം, 1-ന് ഗുരുതി, 20 രാവിലെ 5:30-ന് കാർത്തിക പൊങ്കാല, 7-ന് ഊരുചുറ്റൽ, 12-ന് മഞ്ഞനീരാട്ട്, 1-ന് അന്നദാനം, 23-ന് പുനഃപ്രതിഷ്ഠ വാർഷികവും നടക്കുമെന്ന് ഭാരവാഹികളായ president E K Manikuttan, general secretary Mahesh Kumar P M, general convener K P Biju, publicity convener Ramesh J എന്നിവർ അറിയിച്ചു. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.